ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി വീഡിയോ കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ട് ഒരു കുപ്പി ഗ്ലാസ്. ഈ ഗ്ലാസ് ഒരു വെറൈറ്റി രീതിയിൽ നിർത്താൻ വേണ്ടിയാണ് നോക്കുന്നത്, രണ്ട് വിരലിൽ. ഇത് ഇങ്ങനെ നിർത്തുന്നവരൊന്ന് കമൻ്റ് അയക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒന്ന് നമ്മളൊന്ന് പറയണം. ഇത് ഇതുണ്ടോ, ഈ ഗ്ലാസ് നമ്മളിങ്ങനെ എടുക്കുന്നു, ഇതുണ്ടോ, ഇങ്ങനെ ഈ ഗ്ലാസ് പിടിക്കുന്നു ഈ രണ്ട് വിരലിൽ, കണ്ടോ? ഈ ഗ്ലാസ് ഇങ്ങനെ ഓപ്പൺ ആക്കുന്നു, കണ്ടോ? ഇതാണ്, ഒന്നുകൂടെ കാണിച്ചു തരാം. കണ്ടോ, ഈ ഗ്ലാസ് ഇങ്ങനെ നിർത്തിയാൽ മതി, കണ്ടോ? അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും thank you.